രാത്രി യാത്ര നിരോധനമുള്ള കാട്ടിലൂടെ ഒരു യാത്ര പോയാലോ? അതും നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ. ആനയും മാനും കാട്ടുപോത്തും പിന്നെ ഇതാ പുലി. ഇത്രയും പോരെ കാട്ടിലെ മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് ഒരു ബസ് യാത്ര. അപ്പോൾ welcome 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 back to my channel. Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായി. നമുക്ക് പോകാനുള്ള ബസ്സേ പതിനൊന്ന് മണിക്ക് വരേണ്ടതാണ്. ഇതുവരെ വന്നില്ല. വിളിച്ച സമയത്ത് ഒരു മണിക്കൂറും കൂടെ ലേറ്റ് ആവുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പേ രണ്ട് മണിക്കൂർ ലേറ്റാണ് നമുക്ക് പോകാനുള്ള ബസ്. എന്തായാലും നമ്മൾ രാത്രിയിൽ കാടിനുള്ളിലൂടെ മൃഗങ്ങളെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയാലും ഒരു പ്രശ്നവുമില്ല. മൂന്നാറിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ഇതാ ഒരു മണിയായ സമയത്തെ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. Munnar to Bangalore. മൂന്ന് മുപ്പതിന് മൂന്നാറിൽ നിന്ന് എടുക്കും. മൈസൂർ എത്തുന്ന സമയത്തെ രാവിലെ നാല് മണിയാവും. ബാംഗ്ലൂരിൽ എത്തുമ്പം ഒരു ഏഴ് മുപ്പതും ആവും. ഇപ്പം നമ്മൾ പോകുന്ന സമയത്ത് തന്നെ രണ്ട് മണിക്കൂർ ലേറ്റാണ്. അപ്പം എന്തായാലും മൈസൂരും ബാംഗ്ലൂരിലും ഒക്കെ എത്തുമ്പോഴേക്കേ ഒരു സമയമാവും. ഇതൊക്കെ താമരശ്ശേരി ചുരം. ഈ ഒരു വീഡിയോനകത്ത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് രാത്രിയിലെ കാഴ്ചകൾ മാത്രമാണ്. ഇപ്പം നമ്മൾ നേരെ മുത്തങ്ങ ഫോറസ്റ്റും Bandipur ഫോറസ്റ്റും കടന്നുകൊണ്ട് നേരെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. നാളെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നും Bandipur ഫോറസ്റ്റും അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ Mudumalai ഫോറസ്റ്റും കടന്നുകൊണ്ടാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ട് ദിവസത്തെ കാഴ്ചകളും ഈ ഒരു വീഡിയോനകത്താണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം താമരശ്ശേരി ചുരം കയറിക്കൊണ്ട് പോവുകയാണ്. രാത്രി രണ്ട് മണിയാണ് കേട്ടോ സമയം. നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്തെ ഇത്രയും ആളുകൾ ഇവിടെ വന്നിട്ട് ഈ തണുപ്പും കാറ്റും അതോടൊപ്പം കോടമഞ്ഞും പിന്നെ ഇവിടുന്ന് കാണുന്ന ആ ഒരു കാഴ്ചയുടെ ഭംഗിയും എല്ലാം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ എത്ര ആളുകളാണ് വന്ന് നിൽക്കുന്നതെന്ന്. ഒരു ദിവസം നിങ്ങൾ രാത്രിയിൽ കുറച്ച് വൈകിട്ട് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഈ ഒരു ചുരത്തിലൊന്ന് വന്ന് നോക്കണേ, അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു താമരശ്ശേരി ചുരത്തിൽ കൂടെ യാത്ര ചെയ്യാനേ രാത്രിയായാലും പകലായാലും ഒക്കെ ഒരു പ്രത്യേക വൈബാണ് അല്ലേ? നിങ്ങൾ ആരെങ്കിലും ഈ ഒരു താമരശ്ശേരി ചുരത്തിൽ കൂടെ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചുരങ്ങളൊക്കെ കയറിക്കൊണ്ടിതാ welcome to Wayanad. കോടമഞ്ഞിൻ്റെ അഞ്ചെട്ട് കളിയാ. മുന്നോട്ടുള്ള കാഴ്ചകൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഗോപ്രോനകത്ത് പിന്നെ രാത്രിയിലെ കാഴ്ചകൾ വെറുതെ ഷൂട്ട് ചെയ്യാന്നല്ലാതെ ഒരു കാര്യവുമില്ല.
ഇന്ന് നമ്മൾ നേരെ ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചിട്ട് പാല ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. അതായത് കേരളത്തിൻ്റെ മുത്തങ്ങ ഫോറസ്റ്റും കർണാടകയുടെ Bandipur ഫോറസ്റ്റും തമിഴ്നാടിൻ്റെ Mudumalai ഫോറസ്റ്റും എല്ലാം കടന്നുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് മൂന്ന് സംസ്ഥാനത്തെ കാടിനുള്ളിലൂടെയാണ്. അതും രാത്രി യാത്ര നിരോധനമുള്ള കാടിനുള്ളിലൂടെ. രാത്രിയിൽ ഒമ്പത് മണിക്ക് ചെക്ക് പോസ്റ്റ് അടച്ചിട്ട് രാവിലെ ആറ് മണിക്കാണ് ചെക്ക് പോസ്റ്റ് തുറക്കുക. അപ്പോൾ അതിനിടയിൽ രാത്രിയിൽ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പെർമിഷനുള്ള K S R T C ബസ്സിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. രാത്രിയിലെ കാടിനുള്ളിലൂടെ കോടമഞ്ഞൊക്കെ കണ്ടുകൊണ്ട് മൃഗങ്ങളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാനൊരു വല്ലാത്തൊരു വൈബ് തന്നെയായിരിക്കും. ചെക്ക് പോസ്റ്റ് എല്ലാം അടച്ചിട്ട് പ്രൈവറ്റ് വാഹനങ്ങളെല്ലാം നിർത്തിയിടുന്ന സമയത്ത് കാടിനുള്ളിൽ മൊത്തമായിട്ട് നിശബ്ദതയുള്ള സമയത്ത് നമ്മുടെ ഈ ഒരു ബസ്സിനകത്തേ, അതും K S R T C ബസ്സിനകത്ത് പോയിട്ട് മൃഗങ്ങളെയൊക്കെ കാണുമ്പേ എന്തില്ലാത്തൊരു സന്തോഷമായിരിക്കും കേട്ടോ. നിങ്ങൾ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കൊക്കെ പോകുന്ന ആളുകളല്ലേ? ഇനി നിങ്ങൾ രാത്രിയിലാണ് യാത്ര ചെയ്യുന്നെങ്കിൽ ഈ ഒരു ബസ്സിനകത്തൊന്ന് യാത്ര ചെയ്ത് നോക്കണേ. ഏതായാലും നിങ്ങൾ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കൊക്കെ പോവല്ലേ, പോകുന്ന സമയത്ത് രാത്രിയിൽ മൃഗങ്ങളെയൊക്കെ കണ്ട് യാത്ര ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ? ഇവിടുന്ന് അങ്ങോട്ടേ ഒരുപാട് വാഹനങ്ങൾ സൈഡിലൊക്കെ നിർത്തിയിട്ടത് കാണാം. ഒരു കണ്ടെയ്നർ എന്താല്ലേ സാധനം നേരെ മുന്നിൽ കൊണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റണ്ടേ? അപ്പോൾ ഓൺ അടിച്ചതിന് ശേഷം അവർ ബാക്കോട്ട് എടുക്കുക. ഒരുവിധം ആളുകളൊക്കെ ഈ ഒരു സമയത്ത് രാത്രിയിൽ ഇവിടെ വന്ന് കിടന്നിട്ടേ രാവിലെ ആറ് മണിക്ക് പോകുന്നത് എന്തിനാണെന്നറിയോ? മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടാ. രാവിലെ ആറ് മണിക്കൊക്കെ ചെക്ക് പോസ്റ്റ് തുറന്ന സമയത്ത് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. രാത്രിയിൽ പെർമിഷനുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഇനി അങ്ങോട്ടുള്ള ചെക്ക് പോസ്റ്റുകൾ എല്ലാം തുറക്കൂ. എന്തായാലും ഇവിടുന്ന് നേരെ മുന്നോട്ട് പോവാണ്. ആദ്യം തന്നെ ഇതാ റോട്ടിൽ ഒരു മ്ലാവ്. ഇവിടേക്ക് എത്തിയപ്പോഴേക്കേ ചെറുതായിട്ട് ആ ഒരു കാടിൻ്റെ ഭംഗി ഇങ്ങനെ കണ്ടോണ്ട് വരികയാണ്. പിന്നെ ഇതാ ഇവിടെ Forest ചെക്ക് പോസ്റ്റും അതോടൊപ്പം തന്നെ ആർ ടി ഒ ചെക്ക് പോസ്റ്റും ഒക്കെ ഉണ്ട് ഈ ഒരു മുത്തങ്ങയിൽ തന്നെ.
നമ്മുടെ കേരളത്തിൻ്റെ ഫോറസ്റ്റിലൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ബസ്സിനകത്തുള്ള ഒരുവിധം എല്ലാ ആളുകളും ഉറങ്ങുകയാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ മാത്രമാണല്ലോ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതിനകത്തുള്ള ഒരുവിധം എല്ലാ ആളുകളും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുകളായിരിക്കും. കാട്ടിലെ മൃഗങ്ങളെ കാണുക എന്ന് പറഞ്ഞാലേ ഒരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്തേ ഒരു രണ്ട് മണിക്കൂർ ഒന്ന് ഉറങ്ങാതിരുന്ന് നോക്കണേ. എന്തായാലും മൃഗങ്ങളെ കാണും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പേ ഈ ഒരു കാടിനുള്ളിൽ നമ്മുടെ ഈ ഒരു K S R T C ബസ്സും പിന്നെ നമ്മളൊരു പത്ത് നാൽപ്പത് ആളുകളും. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ റോഡ് സൈഡിൽ ആന, ഒന്ന് രണ്ട് മൂന്ന് ആനകൾ ഇതാ ഈ ഒരു റൈറ്റ് സൈഡിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇതാ ഒരു കുട്ടി കൊമ്പൻ, <laughs> ഒരു ചെറിയ ആനയാട്ടോ. കാടിനുള്ളിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തും ഓരോരോ വളവും ഓരോരോ സെക്കൻഡിലും നമുക്ക് പ്രതീക്ഷകൾ ഇങ്ങനെ കൂടി കൂടി വരും. അങ്ങനെ നമ്മളെ കേരളത്തിൻ്റെ Forest കഴിഞ്ഞു. Bandipur ടൈഗർ റിസർവിനുള്ളിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെയൊക്കെ എത്തുമ്പോഴേക്ക് ചെക്ക് പോസ്റ്റിലുള്ള ആളുകളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. പോയിട്ട് വിളിച്ചിട്ട് അവിടെ പോയി ഒപ്പിട്ടിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സമയേ ഇതാ നാല് ഇരുപതാവാനായി. ഈ ഒരു ബസ് ശരിക്കും രണ്ട് മണിക്കൂർ മുന്നേ ഇവിടെ എത്തേണ്ടതാ. എന്തായാലും ഈ ഒരു വീഡിയോനകത്തെ നല്ല പോലെ വൈബ്രേഷൻ ഉണ്ടാവും, ഒന്നും വിചാരിക്കരുത്. നമ്മുടെ ഗോപ്രോ മുന്നിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിനകത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ കയ്യിലുള്ള ക്യാമറയിനകത്ത് എടുത്തിട്ടുള്ള വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വൈബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും, ഒന്ന് ക്ഷമിക്കണേ. ഈ തുള്ളി കളിക്കുന്നത് കണ്ടോ, ഇതാണ് കാട്ടുമുയൽ. നമ്മുടെ പല പ്രാവശ്യവും നമ്മുടെ ബസ്സിനുള്ളിൽ കൂടെ ബസ്സിൻ്റെ മുന്നിൽ കൂടെ തുള്ളിച്ചാടി നടക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. ഒരുപാടെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ കിട്ടൽ വലിയ പ്രയാസാ.
എന്തായാലും ഇത് അവസാനം പ്രതീക്ഷ തെറ്റിയില്ല. ഇതാ പുലി. എന്തായാലും ദൂരത്താണ്, വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമേ നമുക്ക് ഈ ഒരു പുലിയെ കാണാൻ പറ്റിയുള്ളൂ. എന്തോ ഭാഗ്യത്തിന് ക്യാമറ ഓണായി കിടന്നുകൊണ്ട് കിട്ടിയതാണ്. എടുത്തെത്തിയപ്പോഴേക്ക് തന്നെ ആ ഒരു പുലി കാടിനുള്ളിലേക്ക് പോയിണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് വെളിച്ചമില്ലാത്തതുകൊണ്ട് തന്നെ സൈഡിലേക്കുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ദൂരത്തായതുകൊണ്ട് തന്നെ വീഡിയോയിലേ കുറച്ച് സമയം മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതും വലിയ ക്ലിയർ ഒന്നും ഇല്ലല്ലേ. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇതാ ആ ഒരു ബോർഡിൻ്റെ ബാക്കിലേ ഒരു കൊമ്പൻ നിൽക്കുന്നുണ്ട്. വീഡിയോ ക്ലിയർ ഇല്ലെങ്കിലും ആ ഒരു ബോർഡിൻ്റെ ബാക്കിൽ നിൽക്കുന്നതേ ഒരു കൊമ്പനാ. എന്തായാലും കൊമ്പനെയൊക്കെ കണ്ട് അവിടുന്നും കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോന്ന് കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കിതാ കാട് തീർന്ന്. നേരെ മുന്നിലേ മൊത്തമായിട്ട് വാഹനങ്ങളാ. ഈ ഒരു സമയത്തെ വണ്ടീനകത്തുള്ള എല്ലാവരും നല്ല ഉറക്കില്ല. പോയി വിളിച്ച് വണ്ടി മാറ്റിച്ച് അങ്ങനെ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ അങ്ങ് പോയി. രാവിലെ ആറു മണിക്ക് ചെക്ക് പോസ്റ്റ് തുറക്കുന്ന സമയത്ത് ആദ്യത്തെ വണ്ടിയായിട്ട് പോകാൻ വേണ്ടി നിർത്തിയിടുന്ന ആളുകളാ അധികവും ഈ ഒരു സ്ഥലത്തുള്ളത്. പിന്നെ നമ്മുടെ ലോറിക്കാരും. ഒമ്പതര മണിയായപ്പം ബാംഗ്ലൂരിലെത്തി. ഒരു ദിവസം നമ്മൾ ഈ ഒരു ബാംഗ്ലൂരിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പം സമയം അഞ്ചര മണിയായി. ഈ ഒരു ബസ് കണ്ടോ? ഈ ഒരു ബസ്സിനകത്താണ് ഇനി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ ഫോറസ്റ്റും അതോടൊപ്പം കർണാടകയുടെ Bandipur ടൈഗർ റിസർവും കടന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ Bandipur ടൈഗർ റിസർവും അതോടൊപ്പം തമിഴ്നാടിൻ്റെ Mudumalai ഫോറസ്റ്റും കടന്നുകൊണ്ടാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ആറ് മണിക്ക് എടുത്തിട്ട് രാവിലെ അഞ്ച് നാൽപ്പതാകുന്ന സമയത്ത് പാലയിലെത്തുന്ന ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആനയും മ്ലാവും അതോടൊപ്പം പുലിയെയും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ബസ്സും ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ പെർമിഷനുള്ള K S R T C ബസ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ വന്ന പോലെ തന്നെ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തെ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. നിങ്ങളെന്തായാലും ഈ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ കുറച്ച് ദിവസം മുന്നേ പണി തുടങ്ങുന്ന കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ സീറ്റ് കിട്ടാനേ വലിയ പാടാ.
എന്തായാലും ഇതാ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ആറ് മണിക്ക് പാലയ്ക്ക് പോകുന്ന ഈ ഒരു ബസ്സിനകത്ത് പോവുകയാണ്. എന്തായാലും നമ്മൾ പാലയ്ക്ക് പോകുന്നില്ല, നമ്മൾ പെരിന്തൽമണ്ണയ്ക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. രാത്രിയിൽ ഒരു മണിയാവുന്ന സമയത്ത് പെരിന്തൽമണ്ണ എത്തും. അവിടുന്ന് രാത്രിയിൽ കോഴിക്കോടേക്ക് പാലക്കാട് നിന്ന് വരുന്ന ഒരുപാട് ബസ്സുകൾ കിട്ടും. ആ ഒരു ബസ്സിനകത്ത് നേരെ കോഴിക്കോടേക്ക് പോകും. അങ്ങനെ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകും. അതാണ് നമ്മുടെ പരിപാടി. എന്തായാലും നമ്മൾ വന്നിട്ടുള്ള ബസ്സിലായാലും ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ബസ്സിനകത്തായാലും ഒക്കെ ഫ്രണ്ട് സീറ്റ് തന്നെയായിരുന്നു ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടുമല്ല, രാത്രിയിൽ കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വന്നിട്ടുള്ളത്. മൈസൂരെത്തി. ഈ ഒരു ബസ് മൈസൂരിൽ നിന്ന് എടുക്കുന്നതേ ഒമ്പത് പത്തിനാണ്. ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുറച്ച് സമയം ദാ നിർത്തിത്തരും. ഏതൊരു സമയത്തായാലും കാടിൻ്റെ ഇതേപോലത്തെ കവാടങ്ങൾ കടന്നു പോകുമ്പേ അല്ലെങ്കിൽ ഇവിടെയൊക്കെ എത്തുന്ന സമയത്തെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആണ് അല്ലേ, മുന്നിൽ എന്താണ് കാണാനുള്ളത് എന്നതിനെ കുറിച്ചിട്ട്. Welcome to Bandipur tiger reserve. അടിപൊളിയല്ലേ? എന്തായാലും Bandipur ഫോറസ്റ്റും Mudumalai ഫോറസ്റ്റിൻ്റെ ഒക്കെ കവാടങ്ങൾ കാണാനേ വല്ലാത്തൊരു ഭംഗിയാണേ. മുന്നോട്ട് വന്ന സമയത്തെ ഇതാ ഒരുപാട് മാനുകൾ പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും. രാത്രിയിൽ വേറെ വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വന്നിട്ടുള്ള ബസ്സായാലും ഇപ്പം നമ്മൾ പോകുന്ന ബസ്സായാലും ഒക്കെ ഒരു രക്ഷയില്ലാത്ത പോക്കതിനെ. ചെക്ക് പോസ്റ്റിനകത്ത് ഇറങ്ങിയിട്ട് ഒപ്പിട്ടതിന് ശേഷം മാത്രമേ ബസ് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇറങ്ങിയിട്ട് പോയി ഒപ്പിട്ട് വരുന്നതേ ഒരു ടാസ്ക് തന്നെയാട്ടോ. കാരണം പുലിയും കടുവയും കാട്ടുപോത്തും ആനയും അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉള്ള ഈ ഒരു കാട്ടിലേ അവിടുന്ന് മുന്നോട്ട് വന്നിതാ അടുത്ത കവാടം. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു റൂട്ടിലെ കവാടങ്ങളൊക്കെ കാണാൻ വല്ലാത്തൊരു ഭംഗിയാ. എന്തായാലും ഈ പാലൊക്കെ കടന്നിട്ടേ ആ ഒരു ചെക്ക് പോസ്റ്റ് കണ്ടോ മുന്നിലേക്ക്, അവിടുന്ന് അങ്ങോട്ടാണ് Mudumalai ടൈഗർ റിസർവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒപ്പിട്ട് വരുന്നത് കണ്ടോ? ഞാനിതാ നേരത്തെ പറഞ്ഞത്, ചെക്ക് പോസ്റ്റിലുള്ള ആളുകൾ എന്തായാലും ഉറങ്ങിയിട്ടുണ്ടാവും. അവരെ പോയി വിളിച്ചുണർത്തിയിട്ട് ഒപ്പിട്ടിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്.
ഒരു കൂട്ടം ആനകൾ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങിയാന്നാ തോന്നുന്നു കേട്ടോ. റൈറ്റ് സൈഡിൽ ഇതാ ഒന്ന് രണ്ട് മൂന്നെണ്ണം, മൂന്നല്ല നാലെണ്ണം ഉണ്ട് കേട്ടോ. അടിപൊളി. എന്തായാലും നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള ടൈഗർ ആയാലും ഈ ഒരു ആനയാണെങ്കിലും ഒക്കെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. റോഡ് ക്രോസ് ചെയ്യുന്നതും കൂടെ കണ്ടാൽ പൊളിച്ചേനെ. അടുത്ത ആന ലെഫ്റ്റ് സൈഡിൽ. ഇതൊക്കെ താഴെ ഭാഗത്തേക്കാട്ടോ, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടേ കാണുന്നുള്ളൂ. ഇതാ അടുത്ത ആനക്കൂട്ടം, ആ, രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. എനിക്ക് വന്നതേ ഈ ഒരു ആനകൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാന്ന് തോന്നുന്നു, കാരണം രണ്ട് കളറായി കിടക്കുന്നുണ്ട്. ഇതാ കുറച്ച് മുന്നോട്ട് വന്നപ്പോ ഇതാ കാട്ടി കണ്ടോ, ആ ഒരു മരത്തിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടോ, ചെറുതായിട്ടേ കാണുന്നുള്ളൂ. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോ ഇതാ വീണ്ടും കുറച്ചെണ്ണം കൂടെ. എന്തായാലും നമ്മുടെ ഈ ഒരു ബസ്സേ അവർക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു, നേരെ താഴോട്ടെടുത്ത് ചാടി. അവിടുന്ന് നേരെ മുന്നോട്ട് വന്നപ്പോഴേക്കേ ഇതാ കാട് കഴിഞ്ഞു. രാത്രി ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങാതിരുന്നാൽ കാടിനുള്ളിലെ എപ്പോഴെങ്കിലുമൊക്കെ കാണുന്ന മൃഗങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ പകൽ വരുന്ന സമയത്തൊന്നും ഇത്രത്തോളം ആനിമൽ സൈറ്റിങ് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.